മകൾ വീണ ഉൾപ്പെട്ട മാസപ്പടി ഇടപാടിൽ സി ബി ഐ അന്വേഷണം വേണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേസിൽ പൊതുതാൽപര്യമില്ലെന്നും മുഖ്യമന്ത്രി. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി സത്യവാങ്മൂലം.
കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലും തന്റെ മകൾ വീണ വിജയനും ഉൾപ്പെട്ട മാസപ്പടി ഇടപാട് കേസിൽ പൊതുതാൽപര്യം ഇല്ലെന്നും സി ബി ഐ അന്വേഷണം വേണ്ടെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട്. മാസപ്പടി ഇടപാടിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മാധ്യമപ്രവർത്തകനായ എം ആർ അജയൻ നൽകിയ പൊതുതാൽപര്യ ഹർജിയിലാണ് മുഖ്യമന്ത്രിയുടെ മറുപടി സത്യവാങ്മൂലം. ഹർജിക്കാരന് കേസുമായി ബന്ധമില്ല. തനിക്കെതിരായ ആരോപണങ്ങൾ തെറ്റാണ്. ഹർജിയിൽ സർക്കാരിനെ കക്ഷി ചേർത്തിട്ടില്ല. കൂടാതെ അഴിമതി അന്വേഷിക്കുന്ന സർക്കാർ ഏജൻസികളെ ഹർജിക്കാരൻ സമീപിക്കാതെ പകരം ഹൈക്കോടതിയിൽ ഹർജി നൽകിയെന്നുമാണ് പിണറായി വിജയന്റെ മറുവാദങ്ങൾ. മകൾ ഉൾപ്പെട്ട മാസപ്പടി ഇടപാടിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന ഹർജിയുടെ ലക്ഷ്യം രാഷ്ട്രീയ ആക്രമണമെന്നാരോപിക്കുന്ന മുഖ്യമന്ത്രി പൊതുതാൽപര്യമെന്ന ഉദ്ദേശശുദ്ധി ഹർജിക്കില്ലെന്നും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. സി എം ആർ എല്ലിൽ നിന്നും ഒരു നിയമവിരുദ്ധ നേട്ടവും കൈപ്പറ്റിയിട്ടില്ല. കൂടാതെ തന്റെ സ്വത്തുക്കളിൽ ക്രമരഹിതമായ വർധനയില്ല. മകളുടെ കമ്പനിയായ എക്സലോജിക്ക് വഴിയും ഒരു നേട്ടവും ഉണ്ടാക്കിയിട്ടില്ലെന്നും മുഖ്യമന്ത്രിയുടെ സത്യവാങ്മൂലത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഹർജി തള്ളണമെന്നാണ് മുഖ്യമന്ത്രിയുടെ ആവശ്യം. ജനം, കൊച്ചി.